ഉത്തമമായ ആരോഗ്യം, ഉത്തമമായ ശരീരം, ഉത്തമമായ തൂക്കം, നിത്യമായ യൗവനം എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളിലൂടെ നേടാം. അചഞ്ചലമായ ചിന്തകളിലൂടെ അത് സാധ്യമാക്കാം. സുഹൃത്തുക്കളെ നമസ്കാരം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? ഹെൽത്ത് is wealth എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന രഹസ്യം എന്താണെന്നറിയോ? നമുക്ക് ഏറ്റവും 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആരോഗ്യത്തിലേക്കുള്ള രഹസ്യമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, മനസ്സിലാക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മൾ ആകർഷണ നിയമം അഥവാ പ്രകൃതിയുടെ നിയമത്തിന്റെ പവർ ശരീരത്തിൽ എങ്ങനെ മാറ്റം വരുത്തുന്നു, നമ്മുടെ ചിന്തകളിൽ എങ്ങനെ മാറ്റം വരുത്തുന്നു, നമ്മുടെ ഇമോഷണൽ ഫീലിങ്സിനെ എങ്ങനെ മാറ്റം വരുത്തുന്നു, നമ്മൾ എങ്ങനെ സ്വയം സ്നേഹിക്കാം, സ്വയം ഹാപ്പി ആയിട്ടിരിക്കാം, അതുവഴി നമ്മുടെ ലൈഫിൽ എങ്ങനെ ചേഞ്ച് കൊണ്ടുവരാം, ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാം എന്നെല്ലാം മനസ്സിലാക്കി അത് ഫോളോ ചെയ്ത് വരികയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ആരോഗ്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ആരോഗ്യത്തിന് ഇത്രയും ഇമ്പോർട്ടൻ്റ് കൊടുത്ത് ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് പലർക്കും അറിയാം. ഒരു വർഷമായിട്ട് ഞാൻ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച് ഇരിക്കുന്ന നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്ന ഒരാളാണ് നമ്മളീ പലരും, അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നനച്ചിരിക്കാത്ത സമയത്തൊക്കെ ഒരു അസുഖം വന്നാൽ എങ്ങനെ അതിൽ നിന്ന് റിക്കവർ ആവാന്ന് നമ്മുടെ സീക്രട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയണ്ടേ? ഒരാൾക്ക് ശരീരത്തിൽ ഒരു രോഗം ബാധിച്ചാൽ, ജീവിതം ക്ലേശപൂർണമായി തീർന്നാൽ ശരിയായ ചിന്തയുടെ ശക്തി കൊണ്ട് ആ സ്ഥിതി മാറ്റാൻ പറ്റും. Yes or no? നമ്മുടെ ആകർഷണ നിയമം എന്താ പറയുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മൾ പ്ലാസിബോ പ്രഭാവം എന്താണെന്ന് മനസ്സിലാക്കണം. എന്താണ് പ്ലാസിബോ പ്രഭാവം? പ്ലാസിബോ എന്നാൽ ഫലത്തിന് നമ്മുടെ ബോഡിയിൽ ഒരു സ്വാധീനവും ചെലുത്താൻ പറ്റാത്ത ഒരു ടാബ്ലറ്റ്. ഇത് വളരെ ഫലപ്രദമായ മരുന്നാണെന്ന് രോഗിയെ ധരിപ്പിക്കുന്നു. അതിൻ്റെ ഫലം പലപ്പോഴും അത് യഥാർത്ഥത്തിൽ ആ രോഗത്തിന് ഉണ്ടാക്കിയ മരുന്നിനേക്കാളേറെ ആ റിസൾട്ട് ബോഡിയിൽ ഉണ്ടാക്കുക. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? രോഗശാന്തിക്ക് ഏറ്റവും പ്രധാനമായ ഘടകം മരുന്നിനോളം തന്നെ പ്രാധാന്യമുണ്ട് മനുഷ്യൻ്റെ മനസ്സിന്. ചിലപ്പോൾ മരുന്നിനേക്കാൾ ഫലപ്രദമാണ്. അതാണ് നമ്മൾ കഴിക്കുന്ന മെഡിസിനിലുള്ള വിശ്വാസം, അല്ലേ? എനിക്ക് എൻ്റെ അസുഖത്തെ മാറ്റാൻ പറ്റുമെന്നുള്ള, എനിക്ക് റിക്കവറായി തിരിച്ചു വരാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസം. എന്തെങ്കിലും രോഗം വന്നാൽ ആളുകൾ സാധാരണയായി ചെയ്യുന്ന ഒരു കാര്യം സദാസമയവും അതേപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതാണ്. അവർ ഏത് സമയത്തും അതേപ്പറ്റി തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ചിന്തകളെ അവർ വാക്കുകളിൽ പ്രകടിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ചെറിയൊരു അസുഖം തോന്നിയാൽ അത് കൂടുതലാകണം എന്നാഗ്രഹമില്ലെങ്കിൽ അതേപ്പറ്റി സംസാരിക്കാതിരിക്കുക. നിങ്ങളുടെ ചിന്തകളാണ് രോഗത്തിന് കാരണമെന്ന് മനസ്സിലാക്കുക. എനിക്ക് നല്ല സുഖം തോന്നുന്നു, എനിക്ക് നല്ല കുറവുണ്ട്, കുഴപ്പമില്ല എന്ന് കഴിയുന്നത്ര ആവർത്തിക്കുക. അത് മനസ്സിൽ ഉൾക്കൊള്ളുക. നിങ്ങൾക്ക് നല്ല സുഖം തോന്നാതിരിക്കുന്ന സമയത്ത് ആരെങ്കിലും എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ നിങ്ങൾ കൃതജ്ഞത പറയണം. നല്ല ആരോഗ്യത്തിൻ്റെ ചിന്തകൾ മനസ്സിൽ ഉണർത്താൻ ആ ചോദ്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അതാണ് നമ്മൾ ഒരു രോഗിയായിട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട് എങ്ങനെയുള്ളതാണെന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നമ്മളെ ചിലപ്പോൾ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ഞാൻ അനുഭവിച്ചതാണത്, ഒക്കെ കാണാൻ വരുമ്പം അവർക്ക് നമ്മളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് ഭയങ്കര സങ്കടം ഉണ്ടാവും. അപ്പോൾ അവരുടെ മുഖത്തുനിന്ന് അവരുടെ മനസ്സിൽ നിന്നൊക്കെ അത് നമുക്ക് പ്രകടമാവും, വാക്കിലും നോക്കിലും ടച്ചിങ്സിലും ഒക്കെ അല്ലേ. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് സാധാരണ ഒരു പനി വന്നാൽ അതുപോലെ നമ്മൾ ഈ അസുഖത്തിനെ എടുക്കാൻ പാടുള്ളൂ. എന്ത് അസുഖം വന്നാലും അസുഖത്തെക്കുറിച്ച് സംസാരിക്കാതെ ഇരിക്കുക, കഴിയുന്നത്ര ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ചിരിക്കാൻ ശ്രമിക്കുക. ഞാനിത് പറയുമ്പോൾ എനിക്കൊരു അനുഭവകഥ പറയാനുണ്ട്. ഞാൻ ക്യാൻസറാണെന്ന് അറിഞ്ഞിരിക്കുമ്പോൾ ഓരോ സുഹൃത്തുക്കളും വരുമ്പം അവർ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുമ്പം തന്നെ അവരുടെ മുഖത്തൊരു കരച്ചിൽ ഉണ്ടാവും എന്നെ കാണുമ്പം. പക്ഷെ ഞാൻ എത്ര ഹാപ്പി ആയിട്ടിരിക്കുമ്പം അവർ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഇതിൽ എന്നെ ഏറ്റവും കൂടുതൽ ഹാപ്പിയാക്കിയ ഒരു അനുഭവം എനിക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ 7th സ്റ്റാൻഡേർഡിൽ ഞാൻ പഠിച്ചപ്പോൾ, 10th സ്റ്റാൻഡേർഡിൽ പഠിച്ചപ്പോൾ ഉള്ള കുറച്ച് സുഹൃത്തുക്കൾ എന്നെ കാണാൻ വന്നു, സ്കൂൾ മേറ്റ്സ്. അവരിവിടെ വന്നിട്ട് എന്നോട് എൻ്റെ അസുഖത്തെ പറ്റിയോ ഒരു കാര്യം ചോദിച്ചില്ല. ഇവിടെ വന്നിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു 10-25 പേരുണ്ട്. ഇവർ ഒരുമിച്ച് വന്നിട്ട് ഇവിടുന്ന് ഞങ്ങൾ ഭയങ്കര പാട്ടും ബഹളമായിരുന്നു. അതെനിക്ക് എൻ്റെ മരുന്നിനോളം തന്നെ എനിക്ക് പ്രാധാന്യം കിട്ടിയിട്ടുണ്ടായിരുന്നു, സുഖമുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ബന്ധുക്കളെ സുഹൃത്തുക്കളെയൊക്കെ പ്രസൻസ്. അപ്പം നമ്മളും നമ്മുടെ രോഗത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക, അതേക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. നമ്മളെന്താണ് നമ്മൾ മനസ്സിൽ കാണേണ്ടത്? ഇതെല്ലാം ഒരു പനിയാണ്. ഈ പനി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ആഴ്ച നമ്മൾ എന്തെല്ലാം ചെയ്യും അത് പ്ലാൻ ചെയ്യുക. അതിനുവേണ്ടി നമ്മൾ എന്തെല്ലാമോ നമുക്ക് ചെയ്യാനുണ്ട്, അതേപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുക. എന്തെങ്കിലും ഒരു അസുഖമുണ്ട് എന്ന് അറിയുമ്പോൾ നമ്മൾ എന്തിനാ ഭയപ്പെടുന്നത്? നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഈ ഭൂമി വിട്ടു പോവോ, ഇത് നമ്മുടെ മരണകാരണമാവോ എന്നാണല്ലോ നമ്മുടെ ഭയം. അതിലപ്പുറമൊന്നും സംഭവിക്കാനില്ലല്ലോ. നമ്മൾ ജനിച്ച അന്ന് മുതൽ മരണവും നമ്മുടെ കൂടെ ഉള്ളതാണ്. അതിന് ഈ ക്യാൻസറോ അതുപോലെയുള്ള മാരക രോഗങ്ങളൊന്നും വരണമെന്നില്ല. ഇന്ന് കിടന്നുറങ്ങിയാൽ നാളെ എഴുന്നേൽക്കുമോ എന്നുള്ളത് നമ്മുടെ കയ്യിലല്ല, ഈ പ്രപഞ്ചത്തിന്റെ കയ്യിലാണത്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ ഒന്ന് തരിപ്പ് പോയാൽ മതി നമുക്ക് മരിക്കണമെങ്കിൽ, മരണകാരണമാവണമെങ്കിൽ, നമ്മുടെ സമയമായിട്ടുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ നമ്മൾ ഏത് പ്രതിസന്ധി തരണം ചെയ്ത് നമ്മൾ തിരിച്ചു വരും. അതിനുള്ള എത്രയോ എക്സാമ്പിൾ നമ്മുടെ മുന്നിലുണ്ട്. ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്, എഡിറ്ററാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് മൾട്ടി ക്യാൻസർ ആയിരുന്നു, കണ്ണിന് വരെ ക്യാൻസർ, ഭാഗികമായിട്ട് എന്ന് പറയാം, കാഴ്ച നഷ്ടപ്പെട്ടു അവർക്ക്. അവർ പറഞ്ഞു, ഞാൻ എൻ്റെ കണ്ണിന് കാഴ്ച കിട്ടിയിട്ട് ഇവിടെ ഇരുന്ന് പേപ്പർ വായിക്കുന്നു. അവർ നന്നായിട്ട് വായിക്കുന്നൊക്കെ കൂട്ടത്തിലായിരുന്നു. അവർ പറഞ്ഞ പോലെ തന്നെ 6 മാസം ഡോക്ടർ വിധി എഴുതി അവർ എത്രയോ വർഷങ്ങളോളം ജീവിച്ചു. മാത്രമല്ല, അവർ നന്നായിട്ട് പേപ്പറൊക്കെ കണ്ണടയൊന്നും വെക്കാതെ വായിക്കുകയായിരുന്നു. അവർ ഈ ഭൂമി വിട്ടു പോകാൻ കാരണം ഒരു വീഴ്ചയാണ്. അങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഇത്തരം കാര്യങ്ങളെ ഭയപ്പെടാതിരിക്കുക, പേടിക്കാതിരിക്കുക. നമ്മളെ ചിന്തകളാണ് നമ്മളെ കൂടുതൽ കൂടുതൽ രോഗാവസ്ഥയിലേക്ക് കൊണ്ടുപോവുക. ചിരിയാണ് ഉത്തമമായ ഔഷധം. സന്തോഷം നിറഞ്ഞ ചിന്തകൾ തീർച്ചയായും സന്തോഷത്തിന്റെ രസതന്ത്രമായി പരിണമിക്കും. ശരീരം സന്തോഷവും ആരോഗ്യവും ഉള്ളതായി മാറും. നിഷേധ ചിന്തകളും പിരിമുറുക്കവും ശരീരം ജീർണിപ്പിക്കുന്നതിനും തലച്ചോറിന്റെ പ്രവർത്തനം തടസ്സമാവുന്നതിനും കാരണമാവും എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ ചിന്തകളും ഫീലിങ്സും നിരന്തരമായി സംയോജിച്ച് പുനഃക്രമീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ശരീരം പുനഃസൃഷ്ടിക്കപ്പെടുന്നത്. ശരീരത്തിൽ നിന്ന് സമ്മർദ്ദം ഒഴിവാക്കുക. അപ്പോൾ ശരീരം അതിൻ്റെ സഹജമായ പ്രവർത്തനം നടത്തും. സ്വയം രോഗശാന്തി ഉണ്ടാവും. നിങ്ങൾ സ്വന്തം ശരീരത്തെ രൂപപ്പെടുത്തി വെച്ചിരിക്കുന്നത് എങ്ങനെയായിരുന്നാലും പ്രശ്നമല്ല, നിങ്ങൾക്ക് മാറ്റാൻ കഴിയും. സന്തോഷമുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. നമുക്ക് വേണ്ടത് ചിന്തിച്ചു തുടങ്ങുക. നമ്മൾ പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ട് പഴയതിലും സൂപ്പറായിട്ട് ഓടിച്ചാടി നടക്കുന്നത് എപ്പോഴും സങ്കല്പിച്ചുകൊണ്ടിരിക്കുക. ഈ പ്രപഞ്ചത്തിൽ എല്ലാറ്റിനും ഒരു തരംഗദൈർഘ്യമുണ്ട്. തരംഗദൈർഘ്യം മാറ്റുക അല്ലെങ്കിൽ എതിർ തരംഗദൈർഘ്യം സൃഷ്ടിക്കുക. ഈ ലോകത്തെ ഏത് കാര്യത്തിലും മാറ്റം വരുത്തുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് അതുമാത്രമാണ്. അതൊരു രോഗമാവട്ടെ, വൈകാരിക പ്രശ്നമാവട്ടെ, മറ്റെന്തെങ്കിലും ആവട്ടെ, ഇത് വലിയൊരു കാര്യമാണ്. നാം ഇന്നോളം അറിഞ്ഞതിൽ വെച്ച് ഏറ്റവും മഹത്തായ കാര്യമാണിത്. അതെ, നമുക്ക് വേണ്ടത് മാത്രം ചിന്തിക്കുക എന്നുള്ളതാണ്. അത് അസുഖത്തിൻ്റെ കാര്യമായാലും മറ്റെന്തായാലും. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, എന്ത് അസുഖമായിക്കോട്ടെ, ഒരു പനി പോലെ എടുക്കുക, ചെറിയൊരു ജലദോഷം പോലെ എടുക്കുക. എനിക്ക് ഇത് നിങ്ങളോട് തീർച്ചയായിട്ടും പറയാൻ പറ്റും അല്ലേ? കാരണം ഞാനും ഇത് അനുഭവിച്ചു വന്നതുകൊണ്ട് നിങ്ങൾ അനുഭവിച്ചു പോകുന്ന, നിങ്ങൾ കടന്നു പോകുന്ന മാനസികാവസ്ഥ എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ എന്നോട് ഷെയർ ചെയ്യാറുണ്ട്, പലരും എന്നെ വിളിക്കാറുണ്ട്. നമ്മൾ ഒരു കുടുംബം പോലെ കഴിയുന്ന സുഹൃത്തുക്കളാണ് അല്ലേ? ഏത് പാതിരാത്രിക്ക് നിങ്ങൾ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കുന്നുണ്ടെങ്കിൽ അത്ര സ്നേഹം എനിക്ക് നിങ്ങളോട്, നിങ്ങൾക്ക് എന്നോടും ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറയാം, ഒന്നുകൊണ്ടും ആരും പെട്ടുപോയല്ലോ, പറ്റിപ്പോയല്ലോ, എനിക്കിത് വന്നല്ലോ എന്നുള്ള നിഷേധാത്മകമായ ചിന്തകളൊക്കെ മാറ്റി വെച്ചിട്ട് കഴിയുന്നത്ര ഹാപ്പി ആയിട്ടിരിക്കുക.
സന്തോഷമായിട്ടിരിക്കുക. ഈ രോഗത്തെയൊക്കെ നമുക്ക് മറികടക്കാൻ പറ്റും. അതിനുള്ള എത്രയോ എക്സാമ്പിൾ നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ മുമ്പൊരു കഥ ഇതിൽ പറഞ്ഞു. ഇതിൽ തന്നെ ധാരാളം കഥകൾ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടേഴ്സൊക്കെ 6 മാസം 8 മാസമൊക്കെ വിധി എഴുതി എത്രയോ ആളുകൾ ലൈഫിലേക്ക് തിരിച്ചു വന്ന് ഇപ്പോഴും ജീവനോടെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്. അത് അവർക്ക് പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും പറ്റും. പിന്നെ ചെറിയ ചെറിയ ലക്ഷണങ്ങളൊക്കെ അവഗണിക്കാതിരിക്കുക, എന്ത് അസുഖം നേരത്തെ കണ്ടെത്തുക എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. മറന്നു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്ക് നിങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങൾക്ക് എന്നെയും ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. Thank you. നിങ്ങളാൽ ഇങ്ങനെ സ്നേഹിക്കപ്പെടാൻ ഈ ക്യാൻസർ കാരണമായല്ലോ, അതിനും നന്ദി. Thank you. ഈ പ്രപഞ്ചത്തിന് thank you, എല്ലാവർക്കും അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. രഹസ്യം നമുക്ക് ഈ സീക്രട്ട് നമുക്ക് ഫുള്ള് പഠിച്ചു കഴിയുമ്പോഴേക്ക് നമ്മൾ തീർച്ചയായിട്ടും പുതിയ വ്യക്തികളായി മാറട്ടെ. എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ. Thank you.